വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വടകരയിൽ വർഷം തോറും നടത്തിവരാറുള്ള ഹരിതാമൃതത്തിന് ടൗൺഹാളിൽ പ്രൗഢഗംഭീര തുടക്കം. ഫെബ്രുവരി പതിമൂന്ന് വരെ ആയുർവേദത്തിന്റെ തനത് രൂപങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ചർച്ചാ ക്ലാസുമായി ടൗൺഹാൾ സമ്പന്നമാവുകയാണ്. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ പുരസ്കാരം ലഭിച്ച മാതൃകാ ദമ്പതികളായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രബോസും ആർ ഇന്ദിരയും ഹരിതാമൃതം ഉദ്ഘാടനം ചെയ്തു. തലമുറകളോളം ശുദ്ധവായുവും ശുദ്ധജലവും മണ്ണും പ്രദാനം ചെയ്യാൻ കുട്ടിവനത്തിന് കഴിയുമെന്നും അതോടൊപ്പം ഹരിതാമൃതത്തിന്റെ സന്ദേശങ്ങൾ നിലനിൽക്കുമെന്നും അവർ പറഞ്ഞു. രണ്ടായിരത്തി പത്ത് മുതൽ ഹരിതാമൃതം നൽകിയ സന്ദേശങ്ങളാണ് വീട്ടിൽ കുട്ടിവനം സ്ഥാപിക്കാൻ പ്രേരണയും പ്രചോദനവുമായതെന്നും അതുകൊണ്ട് തന്നെ ഹരിതാമൃതത്തിലെ എല്ലാ ചെടികളും ഔഷധ സസ്യങ്ങളും ഇപ്പോൾ കുട്ടിവനത്തിലുണ്ടെന്നും സുഭാഷ് ചന്ദ്രബോസും ആർ ഇന്ദിരയും പറഞ്ഞു.
എല്ലാ വർഷവും ഇതേ നാളുകളിൽ ഹരിതാമൃതത്തിൻ്റെ സന്ദേശം കയ്യിലേന്തി നമ്മളെല്ലാം ഇവിടെ എത്താറുണ്ട്. പ്രകൃതിയെ സംരക്ഷിക്കുക, ലളിത ജീവിതം നയിക്കൂ, വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കൂ, മണ്ണിനെ മണ്ണിൻ്റെ പുണ്യം അറിയൂ, വിഷ വീട് വിഷ കൂടാരമാക്കാതിരിക്കുക എന്നിങ്ങനെയുള്ള കുറേയധികം സന്ദേശങ്ങൾ കഴിഞ്ഞ കുറഞ്ഞ വർഷങ്ങളായി ഞങ്ങളിവിടെ വരുമ്പോൾ കേട്ടുകൊണ്ടിരിക്കാറുണ്ട്. ഈ വർഷം അതൊന്നുകൂടി കടന്ന് മനസ്സാണ് ശരീരത്തിൻ്റെ യജമാനൻ എന്ന നിലയിലെത്തിയിരിക്കുന്നു. അതായത് മനസ്സും ശരീരവും ഒന്നിച്ചു കൂടിയാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ഈ ഭൂമിയിൽ നേടിയെടുക്കാൻ സാധിക്കൂ എന്നതിലേക്കാണ് നാം എത്തിച്ചേരുന്നത്. എന്ന് വെച്ചാൽ ഈ ജൈവ കൃഷിയിലൂടെ നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന സംരക്ഷണം നമ്മൾ കൊടുത്താൽ മാത്രമാണ് നല്ല മനസ്സിനെ നമ്മളെ വീണ്ടും വീണ്ടും പലതിലേക്കും നയിക്കുവാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ വായുവും വെള്ളവും മണ്ണും എല്ലാത്തിനും കൂടി നമ്മൾ ഉപയോഗിച്ചെടുക്കുന്ന ഈ ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ ചെല്ലാതെ വിഷവസ്തുക്കൾ അങ്ങുന്നും ഇങ്ങുന്നും വരെ നമ്മൾ കഴിച്ച് നമ്മുടെ ശരീരം നശിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു മനുഷ്യനായി ജീവിക്കുവാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഈ പഞ്ചഭൂതങ്ങളിൽ വിശ്വസിക്കുന്ന നമ്മൾ അതില്ലാതെ ഒരു നിമിഷം പോലും നമുക്ക് ജീവിക്കാൻ കഴിയുകയില്ല. ഒരു ശ്വാസം ഉള്ളിൽ ഉള്ളിലേക്ക് വലിച്ചത് പുറത്തേക്ക് പോയാൽ അത് വീണ്ടും വലിച്ചെടുക്കാനുള്ള എനർജി, ശക്തി നമ്മുടെ ശരീരത്തിൽ ഇല്ലെങ്കിൽ നമ്മൾ അവിടെ അവസാനിക്കുന്നു. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്നും നമ്മൾ എടുക്കുന്ന ഓരോ ശ്വാസവും എന്തിനു വേണ്ടി എടുക്കുന്നു, ആ എനർജി എന്തിനു വേണ്ടി ഉപയോഗിക്കണം, ഇത് സമുദായത്തിന് എത്രമാത്രം ഉപകാരപ്രദമായി മാറും എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സണും സംഘാടക സമിതി ചെയർമാനുമായ കെ പി ബിന്ദു അധ്യക്ഷത വഹിച്ചു. പാരമ്പര്യ ചികിത്സ നടത്തുന്ന കെ തങ്കച്ചൻ വൈദ്യർ, ചരിത്രകാരൻ പി ഹരീന്ദ്രനാഥ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പി ബാലൻ ആദരണീയരെ പരിചയപ്പെടുത്തി. പി പി പ്രസീദ് കുമാർ മംഗളപത്ര സമർപ്പണം നടത്തുകയും ചെയ്തു. പി പി ദാമോദരൻ ബ്രോഷർ പ്രകാശനം ചെയ്തു. കെ കെ മഹമ്മൂദ് ഏറ്റുവാങ്ങി. ഹരിതാമൃതം യാഥാർത്ഥ്യമാക്കി മൺമറഞ്ഞുപോയ മഹത് വ്യക്തികളെ പുറന്തോടത്ത് ഗംഗാധരൻ അനുസ്മരിച്ചു. ഇരിങ്ങൽ രഘു രചിച്ച് പ്രേംകുമാർ വടകര സംഗീതം നൽകി ആലപിച്ച ഹരിതാമൃതം ശീർഷക ഗാനത്തിന്റെ സി ഡി മുൻമന്ത്രി C K Nanu V P ശിവകുമാറിന് നൽകി പ്രകാശനം ചെയ്തു. ടി ശ്രീനിവാസൻ രചിച്ച കാണപ്പണം എന്ന ലഘുപുസ്തകം പി പി രാജൻ റസാഖ് കല്ലേരിക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. K K Krishnan, Vyasan Kuriyadi, P Somasekharan, C K Sudheer, V P Rameshan, Vinod Cheriyath, K P Unnigopalan, V C Vijayan, advocate E Narayanan Nair, K P Chandrasekharan, C M Muhammad Sharif എന്നിവർ സംസാരിച്ചു.